സ്ത്രീകളിലും പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾ ഓരോ മാസവും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മെൻസ് സമയത്തുണ്ടാവുന്ന വേദനയും അതോടനുബന്ധിച്ചുണ്ടാകുന്ന പലതരം ബുദ്ധിമുട്ടുകളും ഇതിൽ വില്ലനായിട്ട് വരുന്നത് പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണാണ് ഈ ഹോർമോണിൻ്റെ അമിതമായ ഉൽപ്പാദനമാണ് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത് ഞാൻ ഡോക്ടർ റുക്സാന ഡോക്ടർ റുക്സാനാസ് ക്ലിനിക് ഫോർ അഡ്വാൻസ്ഡ് ഹോമിയോപ്പതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു എറണാകുളം ആൻഡ് മലപ്പുറം ജില്ല സ്ത്രീകളിലും പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾ ഓരോ മാസവും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മെൻസ് സമയത്തുണ്ടാവുന്ന വേദനയും അതോടനുബന്ധിച്ചുണ്ടാവുന്ന പലതരം ബുദ്ധിമുട്ടുകളും ഇതിൽ വില്ലനായിട്ട് വരുന്നത് പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണാണ് ഈ ഹോർമോണിന്റെ അമിതമായ ഉൽപാദനമാണ് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത് പ്രധാന വില്ലൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണാണ് ഈ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ആണ് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകുന്നത് ഈ ഹോർമോണിൻ്റെ പ്രധാന ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിന്റെ ലൈനുകൾ ലൈനിങ്ങുകൾ ഷെഡ് ചെയ്ത് ബ്ലീഡിങ് ഉണ്ടാക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് അതായത് മെൻസസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ പക്ഷേ അത് അമിതമായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇഷ്യൂസ് ഉണ്ടാകും അതായത് അമിതമായി കഴിഞ്ഞാൽ കൂടുതലായിട്ട് കണ്ട്രാക്ഷൻ വരികയും അതുപോലെ തന്നെ ബ്ലീ വേദനയും ഇൻഫ്ലമേഷനും കൂടാനുള്ള സാധ്യതയും ഉണ്ടാക്കുന്നു അതുകൊണ്ട് തന്നെ ഇത്തരം വേദനയും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ അനുഭവിക്കുന്നത് തീവ്രമായിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ചെറിയൊരു വേദന എന്നുള്ളത് ഇത്ര പ്രശ്നമുള്ള കാര്യമല്ല പക്ഷെ അതിലും കൂടുതലായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് വെച്ചുകൊണ്ടിരിക്കാതെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ സുഖമായി ജീവിക്കാൻ പറ്റും അല്ലെങ്കിൽ എല്ലാ മാസവും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്നുള്ളത് വളരെ അധികം കാര്യമാണല്ലേ അത് ശരിക്കും പണ്ടുള്ള ആളുകളൊക്കെ പറയും ഇത് നോർമലാണ് ഇങ്ങനെയൊക്കെ എല്ലാ മാസവും ഉണ്ടാവും അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ ആയിരിക്കും പറയുന്നത് പക്ഷേ ഇത് ശരിക്കും ഈ ഒരു അവസ്ഥ ഉള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് ഉണ്ട് അത് നമ്മൾ കൃത്യമായ രീതിയിൽ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഈ ഓരോ മാസവും ഈ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ പറ്റും മെയിനായിട്ട് ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത് അതായത് ഒന്ന് പത്തോളജിക്കൽ ഒന്ന് ഫിസിയോളജിക്കൽ ഫിസിയോളജിക്കൽ െന്ന് പറയുന്നത് സാധാരണയായി ഈ കുട്ടികളിൽ ചില ആളുകളിൽ ഈ പ്രോസ്റ്റാക്ലാനിന്റെ അളവ് കൂടുതലായിട്ട് കാണും അപ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് ചിലപ്പോ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ സമയത്തേക്ക് കാണാറുള്ളൂ അതിൽ കൂടുതലായിട്ട് വരുന്നു വരാറില്ല അതുപോലെ തന്നെ മറ്റ് ബുദ്ധിമുട്ടുകൾ അറിയുമ്പോൾ ചില ആളുകൾക്ക് വയറുവേദനയുടെ കൂടെ തന്നെ കാലുവേദന വരും തലവേദന വരും ഛർദ്ദിക്കാൻ വരും അതുപോലെ തന്നെ വയറിന് ബുദ്ധിമുട്ടുണ്ടാവും ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയത്ത് കാണാറുണ്ട് അത് ഓരോ ആളുകളിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഈ ബുദ്ധിമുട്ടുണ്ട് അതുപോലെ തന്നെ പത്തോളജിക്കൽ എന്ന് പറയുന്നത് ചില അസുഖങ്ങൾ കാരണം അതായത് അണ്ടർലൈനിങ് ഡിസീസ് കാരണം അത് എന്താ എൻഡോമെട്രിയോസിസ് ആവാം പി സി ഒ ഡി ആവാം അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ് ഉള്ള ആളുകളിലൊക്കെ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകും ഇപ്പൊ പി സി ഒ ഡി ഉള്ള കുട്ടികളില് പി സി ഒ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയും അതുപോലെ തന്നെ അതോടൊപ്പം ചിലപ്പം ബ്ലീഡിങ് കൂടുതലായിട്ട് കാണും ബ്ലീഡിങ് ഇല്ലാതിരിക്കാം പക്ഷേ ഈ വേദന ചിലപ്പം ഓരോ മാസവും ബ്ലീഡിങ് ഇല്ലെങ്കിലും ചിലപ്പോൾ കാണാറുണ്ട് ഓവുലേഷൻ്റെ സമയത്ത് കാണാറുണ്ട് ഇതൊക്കെ ഈ ഹോർമോൺ വേരിയേഷൻസ് കൊണ്ട് വരുന്നതാണ് അത് ഈ ഇപ്പം പി സി ഒ ഡ കുട്ടികളിലാണെങ്കിൽ അപ്പോൾ ഇ സി ഒ ഡി റിലേറ്റഡ് ആയിട്ടുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ മാറ്റുവാൻ സാധിക്കും അതുപോലെ തന്നെ ഈ ഫൈബ്രോയിഡ് യൂട്രസ് ഉള്ള ആളുകളിലും ഇതേപോലെ തന്നെ വേദന കാണാറുണ്ട് അതും ഈ പ്രൊസ്റ്റാഗ്ലാനിൻ്റെ അളവ് കൂടുതലായിട്ട് വരും ഈ ഫൈബ്രോയിഡ് യൂട്രസ് വരുന്ന സമയത്ത് ഈസ്ട്രോജൻ വേരിയേഷൻ ഉണ്ടാവും അതുപോലെ തന്നെ ഈ കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലമേഷനും ഇതൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട് ഈ വീക്കൊക്കെ ഉണ്ടായത് കാരണം യൂട്രസിന് കറക്റ്റ് ആ ഒരു കൺട്രാക്ഷൻ നടക്കാതെ വരികയും അതുപോലെ തന്നെ അവിടെ പെയിനും ഇൻഫ്ലമേഷനും ഒക്കെ നമ്മൾ ആ ഒരു സമയത്ത് അനുഭവപ്പെടാനുള്ള സാധ്യതയും ഉണ്ട് അതുപോലെ തന്നെ ഈ ഫൈബ്രോയിഡ് യൂട്രസ് ഉള്ള ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റു പ്രശ്നങ്ങളും ഇതേപോലെ തന്നെ ഉണ്ടാവും ഈ വേദനയോടൊപ്പം തന്നെ ചിലപ്പം ബാക്ക് പെയിൻ ഇപ്പം ഈ വേദന അതികഠിനമാകുന്ന സമയത്ത് ബാക്ക് പെയിൻ ആയിരിക്കും ഈ ഫൈബ്രോയിഡ് യൂട്രസ് ഉള്ള ിൽ കൂടുതലായിട്ട് കാണുന്നത് അതുപോലെ തന്നെ അടിവയറ് വേദന കാലിലേക്കൊക്കെ വേദന വരിക ഇത്തരം പ്രോബ്ലംസും അതോടൊപ്പം ഉണ്ടാവും ഇനി എൻഡോമെട്രിയോസിസ് ഉള്ള ആളുകളിലാണെങ്കിൽ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിലുള്ള അകത്തുള്ള സെൽസ് പുറത്ത് വളരുന്നതാണ് അപ്പൊ ഇത്തരം ഇഷ്യൂസ് ഉള്ള ആളുകളിൽ ഈ കൺട്രാക്ഷൻ്റെ സമയത്ത് അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും ഈ ഒരു വേദന ഉണ്ടെങ്കിൽ അത് ശരിക്കും ഒരു അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ദിവസം ബ്ലീഡിങ് ഉണ്ടാവുമോ അത്രയും ദിവസം വേദന ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും ഇത് സാധാരണ എൻഡോമെട്രോസിന്റെ കേസിലാണ് വരുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇത് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക ഇനിയിപ്പം ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണോ അവരുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കി അതായത് എന്തെങ്കിലും പത്തോളജിക്കൽ കണ്ടീഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് അതായത് ഈ പ്രോസ്ട്രാഗ്ലാന്റിന്റെ വേരിയേഷൻ കൊണ്ടാണ് അത് ഫിസിയോളജിക്കലാണ് ചെറിയ ഒരു ഇഷ്യൂസ് ഉള്ളോ എന്നൊക്കെ മനസ്സിലാക്കി കൃത്യമായ കാരണം കണ്ടെത്തി അതുപോലെ കൃത്യമായ ലക്ഷണങ്ങൾ മനസ്സിലാക്കി ആ ഒരു രോഗിയുടെ പ്രത്യേകതയും രോഗത്തിൻ്റെ പ്രത്യേകതയൊക്കെ അനുസരിച്ച് കൃത്യമായ ഒരു തോതിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും അതായത് ഈ ഹോർമോൺ വേരിയേഷൻ കൊണ്ട് ഓരോ ആളുകളിലും പല രീതിയിലായിരിക്കും വേദന വരുന്നത് ചിലപ്പോൾ ഈ സമയത്ത് മൈഗ്രെയിൻ കാണുന്നവരുണ്ട് അതുപോലെ തന്നെ പനി വരുന്ന ആളുകൾ വരെ ഉണ്ട് ഈ സമയത്ത് അതായത് ഇൻഫ്ലമേറ്ററി ടെൻഡൻസി ആണല്ലോ ബോഡിക്ക് ആ സമയത്ത് വരുന്നത് ആ സമയത്ത് അത് പനി വരെ വരുന്ന ആളുകളുണ്ട് അപ്പോൾ ഇത് എന്താണോ അവരുടെ പ്രശ്നം എന്ന് കറക്റ്റ് ഡയഗ്നോസ് ചെയ്തിട്ട് വേണം അതിനെ ട്രീറ്റ് ചെയ്യാൻ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകുമ്പം ഒരു നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാം നമ്മൾ ഇത് ഡയഗ്നോസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈബ്രോയിഡ് യൂട്രസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സിസ്റ്റ് ഉണ്ടെങ്കിലോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ ബ്ലഡിൽ ഹോർമോൺ വേരിയേഷൻസ് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതുപോലെ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സിംറ്റംസ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് അതിന് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുക വെച്ചാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും പിന്നെ ചില ആളുകൾ ഈ ചെറിയ തോതിലൊക്കെ വേദന ഉള്ളൂ എങ്കിൽ നമ്മൾ ഉരുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ ചൂട് ഹോട്ട് വാട്ടർ ബാഗ് അപ്ലൈ അപ്ലിക്കേഷൻ അതുപോലെ തന്നെ ചില ആളുകൾ തണുപ്പ് വെക്കുന്നവരുണ്ട് അതുപോലെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉള്ള ആളുകളിൽ ഇതുപോലെ വയറുവേദന കൂടുതലായിട്ട് ആ സമയത്ത് വരാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ നല്ലതാണ് ഇപ്പോൾ ഈ ഒരു ഇത്തരം പ്രോബ്ലംസ് ഉള്ള ആളുകളിൽ മെഡിറ്റേഷൻ നല്ലതാണ് യോഗ നല്ലതാണ് അതുപോലെ തന്നെ മെൻസ് സമയത്ത് ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ പിരീഡ് ഓവുലേഷിന്റെ സമയത്തും മുമ്പൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കാരണം ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ കഴിക്കുമ്പോൾ ഓരോ ആളുകളിലും ഗ്യാസ്ട്രിക് ഐറ്റം ഗ്യാസ്ട്രിക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ വ്യത്യസ്തമാണ് ഇപ്പം ഉരുളം ചില ആളുകൾക്ക് ഇഷ്യൂസ് ഉണ്ടാക്കും അതുപോലെ പരിപ്പ് അതുപോലെ ചിലതരം നോൺ വെജ് ഐറ്റംസ് ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട് ഉണ്ട് അപ്പൊ അത്തരം എന്താണോ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് ആ ഒരു ഭക്ഷണ സാധനം ഒരു പിരീഡിന്റെ ഡേറ്റ് തൊട്ട് ൊക്കെ അതുപോലെ ഓവുലേഷൻ സമയത്ത് അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക അതുപോലെ ഈ എന്താ പറയുക നോൺ വെജ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക ഓയിലി ഫ്രൈഡ് ഐറ്റംസ് കുറയ്ക്കുക ഈ ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക എക്സസൈസ് വളരെയധികം നിർബന്ധമാക്കുക ഇത്തരത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ അതായത് ഈ പെയിൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അതുപോലെ അണ്ടർലൈനിങ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക കൃത്യമായ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ് ഈ മെൻസ സമയത്ത് ഉണ്ടാകുന്ന വേദന അത് സഹിച്ച് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല നമുക്ക് ഓരോ മാസവും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അത് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്ത് അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക അതുപോലെ ചില ആളുകൾക്ക് പ്രീ മെനിസ്റ്റൽ സിംട്രം ഉണ്ടാവാറുണ്ട് അതായത് മൂഡ് ചേഞ്ചസ് ഇറിറ്റ ഇറിറ്റബിൾ ആവുക അതുപോലെ വേദന അനുഭവപ്പെടുക അതുപോലെ തലവേദനയായിട്ടായിരിക്കും അല്ലെങ്കിൽ സ്ട്രെസ്സ് ഭയങ്കര ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് അതും ഇതുപോലെ തന്നെയാണ് ഈ മെൻസ്ട്രൽ പെയിൻ്റെ പോലെ തന്നെ ചില ആളുകൾക്ക് അതിന് മുമ്പും പിരീഡിൻ്റെ മുമ്പും ഇതുപോലെ വേദനയും അതുപോലെ തന്നെ ടെൻഷൻസും ഒക്കെ കാണാറുണ്ട് അപ്പോൾ ഇത് ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത് ചില ആൾക്കാർ ചില ആളുകളാണെങ്കിൽ ഇപ്പം ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ വേദനയ്ക്ക് ആശ്വാസം കിട്ടുന്നവരുണ്ടാവും വാട്ടർ ബാഗ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നവരുണ്ടാവും തണുപ്പ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നവരുണ്ടാവും ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ആശ്വാസം കിട്ടുന്നവരുണ്ടാവും ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചോക്ലേറ്റ് ഒക്കെ ചില ആളുകൾക്ക് അതൊക്കെ വേദന ഉണ്ടാക്കുന്നതായിരിക്കും പക്ഷേ മറ്റു ചിലർക്ക് ഈ ചോക്ലേറ്റ് കഴിച്ച കഴിഞ്ഞാൽ ചില ആളുകൾ വന്നിട്ട് പറയാറുണ്ട് മധുരം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ് ഡോക്ടർ ആ സമയത്ത് അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുള്ള പല സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്ന ആളുകളുണ്ടാവും അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ോമിയോപ്പതിയിൽ ഇതിന് മരുന്ന് കൊടുക്കുന്നത് ഈ രീതിയിൽ ഇപ്പോൾ ആ രോഗിയുടെ പ്രത്യേകത എന്തൊക്കെയാണ് എന്ന് നമ്മൾ നന്നായിട്ട് പഠിക്കണം അതനുസരിച്ച് ഇത് വളരെ കൃത്യമായ ഡോസേജ് കൃത്യമായ സമയത്തേക്ക് ചിലപ്പോൾ ഒരു മാസം കൊടുത്താൽ തന്നെ മാറുന്നവരുണ്ടാവും ചിലപ്പോൾ അത് പത്തോളജിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം ഇപ്പോൾ ഫിസിയോളജിക്കലി ആയിട്ടാണ് ഇഷ്യൂസ് വരുന്നത് എങ്കിൽ ഇപ്പോൾ പെയിനൊക്കെ കുറക്കാനുള്ള പെട്ടെന്ന് വരുന്ന ആളുകൾക്കാണെങ്കിൽ പെയിൻ കുറക്കാനുള്ള റെമഡീസ് ഒക്കെ റെമഡീസൊക്കെ ഉണ്ട് അത് സൈഡ് ഇഫക്റ്റ് ഇല്ലാത്ത നല്ല രീതിയിൽ എന്താ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന മരുന്നുകളൊക്കെ ഹോമിയോപ്പതിയിലുണ്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇൻഫ്ലമേഷനും അതുപോലെ നമ്മുടെ ഹോർമോണിൽ ഉണ്ടാകുന്ന വ്യതിയാനം പയ്യെ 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 നോർമലാക്കിക്കൊണ്ടന്ന് ഈ ഒരു അസുഖത്തെ നമുക്ക് ഭേദമാക്കാൻ പറ്റും ഇത് ശരിക്കും പാത്തോളജിക്കൽ കണ്ടീഷൻ വരുമ്പോഴാണ് അതിന് അസുഖം എന്ന് പറയുന്നത് ഫിസിയോളജിക്കലി അവർക്ക് ഒരു ഹോർമോൺ വേരിയേഷൻ വേരിയേഷനെന്നൊക്കെ പറയുമ്പോൾ പല കണ്ടീഷൻസ് ഇതിന് ബാധകമാണ് അത് ചിലപ്പം സ്ട്രെസ്സൊക്കെ കൂടുതലുണ്ടെങ്കിലൊക്കെ ഇതുപോലെ വരാം അപ്പോൾ അതൊക്കെ എന്താണെന്ന് വളരെ കൃത്യമായി ആ അടുത്ത് പറയുക അപ്പോൾ അതനുസരിച്ച് നമ്മൾ കൃത്യമായ ഡോസേജിൽ മരുന്നെടുക്കുക കൃത്യമായ കാലത്തേക്ക് എടുക്കുക എന്ന് നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും പിന്നെ വെള്ളം ധാരാളം കുടിക്കൽ ആവശ്യമാണ് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക നല്ല ഹാപ്പി ആയിട്ടിരിക്കുക ആ സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക ഈ രീതിയിൽ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ പെയിന് ഒരു ശ്നമില്ലാതെ തന്നെ നമുക്ക് മാറ്റുവാനും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാനും സാധിക്കും അതുകൊണ്ട് തന്നെ വേദന സഹിച്ച് നമ്മൾ ജീവിക്കേണ്ട കാര്യമില്ല ഇതിനൊക്കെ ഇപ്പം സൊല്യൂഷൻസ് ഉണ്ട് ഇനിയിപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഈ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറുകളിൽ ചോദിക്കാൻ പറ്റും അതായത് മെസ്സേജ് അയക്കാം കോൾ ചെയ്യാം അതുപോലെ മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം